നമസ്കാരം. ക്ഷേമ പെൻഷൻ ജനങ്ങളുടെ അവകാശമല്ലെന്നാണ് സർക്കാർ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ നിലപാട് പെൻഷൻ പദ്ധതികളിൽ നിന്നും സർക്കാരിന്റെ പിന്നോട്ട് പോക്ക് വ്യക്തമാക്കുന്നതാണ്. ഈ വിഷയം പ്രതിപക്ഷം ആയുധമാക്കുകയും ചെയ്തു. ഇതിനിടെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ടു മാസത്തെ ഗഡു വിതരണം തുടങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ പെൻഷൻ കൊടുത്ത് ജനങ്ങളെ ആശ്വസിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി കടമെടുപ്പിന്റെ വഴിയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൂട്ടായ്മയ്ക്കായിരിക്കും പണം സ്വരൂപിക്കുക. ക്ഷേമ പെൻഷനായി സർക്കാർ രൂപവൽക്കരിച്ച കമ്പനിയാണ് വായ്പയെടുക്കുക. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. ഒൻപത് ദശാംശം ഒന്ന് ശതമാനമാണ് പലിശയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ മൂന്നാമതായാണ് ഇതേ ആവശ്യത്തിനായി സർക്കാർ സഹകരണ ബാങ്കുകളെ സമീപിക്കുന്നത്. നേരത്തെ വാങ്ങിയ നാലായിരം കോടിയിലേറെ രൂപ സഹകരണ ബാങ്കുകൾക്ക് നൽകാനുണ്ട്. ഒരു വർഷത്തെ കാലാവധിക്കാണ് വായ്പയെടുക്കുന്നതെങ്കിലും കാലാവധി പൂർത്തിയായ വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. പലിശ മാത്രം നൽകി ഒരു വർഷം കൂടി കാലാവധി നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യം രണ്ടായിരം കോടിയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ് കോടിയുമാണ് പിരിച്ചെടുക്കാൻ തീരുമാനിച്ചത്. എന്നാൽ രണ്ടാം തവണ അഞ്ഞൂറ് കോടി രൂപ പോലും കണ്ടെത്താനായില്ല. പെൻഷൻ കമ്പനിക്ക് നൽകിയ വായ്പ കാലാവധിക്കു ശേഷവും തിരിച്ചു ലഭിക്കാത്തത് വീണ്ടും പണം നൽകുന്നതിന് സഹകരണ ബാങ്കുകളെ പിന്തിരിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം നടത്തിയ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ സഹകരണ സംഘങ്ങളിലും ബാങ്കുകളിലുമായി ഇരുപത്തിനാലായിരം കോടിയോളം രൂപയാണ് പുതിയ നിക്ഷേപമായി വന്നത്. ഇതിലാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതുകൊണ്ടാണ് രണ്ടു തവണ പ്രതീക്ഷിച്ച പണം ലഭിച്ചില്ലെങ്കിലും മൂന്നാമത്തെ വീണ്ടുമുള്ള നീക്കം. സഹകരണ സംഘം രജിസ്ട്രാറും ഫണ്ട് മാനേജറായ ബാങ്കും ചേർന്ന് കേരള ബാങ്കിൽ തുടങ്ങുന്ന പൂൾ അക്കൗണ്ടിലാണ് പണം നിക്ഷേപിക്കുക. വായ്പയായാണ് സംഘങ്ങളിൽ നിന്ന് പണം വാങ്ങുന്നത്. ഇതിന്റെ തിരിച്ചടവ് അടക്കമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി ഫണ്ട് മാനേജറും ക്ഷേമ പെൻഷൻ കമ്പനിയും കരാറുണ്ടാക്കും. ഫണ്ട് വിനിയോഗവും തിരിച്ചടവും സഹകരണ സംഘം രജിസ്ട്രാർ നിരീക്ഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് നൽകണം. പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളുടെ കൂട്ടായ്മ രൂപവൽക്കരിക്കുന്നതിന് രജിസ്ട്രാർ അനുമതി നൽകണമെന്നും ഉത്തരവിലുണ്ട്. പന്ത്രണ്ട് മാസമാണ് വായ്പാ കാലാവധി. ഇതിന്റെ പലിശ മാസാടിസ്ഥാനത്തിലും മുതൽ കാലാവധിക്ക് ശേഷം ഒറ്റത്തവണയായും നൽകുന്ന രീതിയിലാണ് ക്രമീകരണം. അതിനിടെ സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ മൂന്ന് ലക്ഷം കർഷക തൊഴിലാളികൾക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്നുണ്ടെന്ന് സർക്കാർ അടുത്തിടെ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു.
അൻപത് വയസ്സിലധികം പ്രായമുള്ള എഴുപത്തിയാറായിരം അവിവാഹിതരായ സ്ത്രീകൾക്കും ഇതേ തുക പെൻഷനായി നൽകുന്നു. ഇതിന് കേന്ദ്ര സഹായമില്ല. ഇതടക്കം നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. മാസം തൊള്ളായിരം കോടി രൂപയാണ് ഇതിനാവശ്യമായുള്ളത്. ഇതുകൂടാതെ പതിനാറ് ക്ഷേമ ഫണ്ട് ബോർഡ് പെൻഷൻ പദ്ധതിക്കായി മാസം തൊണ്ണൂറ് കോടി രൂപ കണ്ടെത്തേണ്ടതുണ്ടെന്നുമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ദേശീയ സാമൂഹിക സഹായ പദ്ധതി പ്രകാരമുള്ള പെൻഷൻ കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് അനുവദിക്കാനാകൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള സഹായമേ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളൂ. കേന്ദ്രം അനുവദിക്കുന്നത് ഏഴു ലക്ഷം പേർക്കാണ്. ഒരു വ്യക്തിക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പ്രതിമാസ പെൻഷൻ നൽകുന്നത്. ഇതിൽ കേന്ദ്രവിഹിതം പരമാവധി അഞ്ഞൂറ് മാത്രമാണ്. സാമൂഹിക സുരക്ഷാ സെസ് വകമാറ്റിയതാണ് പെൻഷൻ പ്രതിസന്ധിക്ക് കാരണമെന്ന ഹർജിയിലെ ആരോപണം തെറ്റാണ്. വിദേശ മദ്യ ഇന്ധന സെസ്സായി കഴിഞ്ഞ നവംബർ വരെ പിരിച്ചെടുത്തത് എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ മാത്രമാണ്. അതേസമയം രണ്ടായിരത്തി പതിനാറ് മെയ് മുതൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ചെലവിട്ടത് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടിയാണെന്നും സർക്കാർ അറിയിച്ചിരുന്നു. നന്ദി.